ഹായ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൂട്ടുകാരെ, ഉമ്മമാരുടെ അഥവാ അമ്മമാരുടെ സ്നേഹത്തിനെക്കുറിച്ച്, വാത്സല്യത്തിനെക്കുറിച്ച്, കരുണയെക്കുറിച്ച് ഏതാനും ചില ദിവസങ്ങൾക്ക് മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തു. ഉമ്മമാരെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ ഉപ്പമാരെക്കുറിച്ച്, വാപ്പമാരെക്കുറിച്ച്, ഉപ്പായെക്കുറിച്ച്, വാപ്പായെക്കുറിച്ച് ചിലത് പറയാതിരിക്കാൻ, ചർച്ച ചെയ്യാതിരിക്കാൻ ഒരിക്കലും സാധിക്കുകയില്ല. കാരണം ഗൗരവത്തിൽ പൊതിഞ്ഞ സ്നേഹത്തിൻ്റെ, വാത്സല്യത്തിൻ്റെ, കരുണയുടെ, കരുതലിൻ്റെ പേരാണ് ഉപ്പ അഥവാ വാപ്പ. നമ്മളിന്ന് അനുഭവിക്കുന്ന പല സൗഭാഗ്യങ്ങളും നമ്മുടെ ഉപ്പമാർ വാപ്പമാർ ചെയ്ത ത്യാഗത്തിൻ്റെ ഫലമായി നമുക്ക് ലഭിച്ച നന്മകളാണ്. അവർ ചെയ്ത ത്യാഗങ്ങളും ഉറക്കമൊഴിച്ചിലുകളും കഷ്ടപ്പാടുകളുമാണ് മറ്റൊരവസ്ഥയിൽ നമുക്കിന്ന് തണലായി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിന് ഊർജം പകർന്നു തന്ന, കരുത്തായി മാറിയ, നമ്മുടെ വ്യക്തിത്വത്തിന് പിന്നിൽ പ്രവർത്തിച്ച ആ നിഷ്കളങ്കമായ സ്നേഹം, അതാണ് ഉപ്പ എന്ന് പറയുന്നത്, വാപ്പ എന്ന് പറയുന്നത്. നമ്മുടെ പുരോഗതിയിൽ, നമ്മുടെ ഉയർച്ചയിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിരുന്ന, ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന രണ്ട് പേര്, ഒന്ന് പാപ്പായും ഒന്ന് ഉമ്മയുമാണ്. പാപ്പായുടെ കൈപിടിച്ചുകൊണ്ടാണ് നമ്മൾ അധികം ആൾക്കാരും നടക്കാൻ തന്നെ പഠിച്ചത്, എഴുന്നേറ്റ് നിൽക്കാൻ പഠിച്ചത്, നടക്കാൻ പഠിച്ചത്. കാണുന്നൊരു കാഴ്ചയാണ് ജോലി കഴിഞ്ഞ് വരുന്ന അച്ഛനെ, വാപ്പയെ, ഉപ്പായെ പ്രതീക്ഷിച്ചുകൊണ്ട് കാത്തിരിക്കുന്ന കുഞ്ഞുമക്കൾ പലഹാരപ്പൊതിയുമായി വീട്ടിലേക്ക് കടന്നു വരുന്ന, ഉപ്പായുടെ ശബ്ദം കേൾക്കാൻ വേണ്ടി കാതോർത്തിരിക്കുന്ന കുഞ്ഞുമക്കൾ, അവർ ഉറങ്ങുന്നതിന് മുമ്പ് പലഹാരപ്പൊതികളും കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ഭക്ഷണ സാധനങ്ങളും മറ്റുമായി വീട്ടിലേക്ക് എത്താൻ തിടുക്കം കൂട്ടുന്ന വാപ്പമാർ, ഉപ്പമാർ ഇന്നും നിരന്തരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സുന്ദരമായ ഒരു കാഴ്ചയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഉപ്പ ഒന്നുകിൽ നിന്റെ പാപ്പ ഒന്നുകിൽ നിന്റെ സ്വർഗത്തിൻ്റെ വാതിലാണ്, അല്ലെങ്കിൽ നിന്റെ നരകത്തിൻ്റെ വാതിലാണ്. ഹദീസിൻ്റെ ആശയമാണ്. അപ്പോൾ വാപ്പായെ കൊണ്ട് നമുക്ക് ഒന്നുകിൽ സ്വർഗം നേടാം, അള്ളാഹു കാക്കട്ടെ, ഇല്ലെങ്കിൽ വാപ്പയുടെ അതൃപ്തി സമ്പാദിച്ചുകൊണ്ട് നരകത്തിലേക്ക് പോവുകയും ചെയ്യും. അത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. എന്തൊക്കെയായാലും നമ്മുടെ കരുത്തിൻ്റെ, നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരു വലിയ ശക്തി എന്ന് പറയുന്നത് നമ്മുടെ വാപ്പ തന്നെയാണ്, ഉപ്പ തന്നെയാണ്. ഒരു പ്രായം വരെ, ഒരു കാലഘട്ടം വരെ നമ്മുടെ എല്ലാ ഹീറോകൾ, ഏറ്റവും വലിയ ഹീറോ ആരാണെന്ന് ചോദിച്ചാൽ ഇന്നും കുഞ്ഞു മക്കളെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവരുടെ ഏറ്റവും വലിയ ഹീറോ എന്ന് പറയുന്നത് സ്വന്തം ഉപ്പ തന്നെയാണ്, വാപ്പ തന്നെയാണ്. വാപ്പമാരിൽ നിന്ന് ആണ് പല കാര്യങ്ങളും മക്കൾ പഠിക്കുന്നത്, ശീലിക്കുന്നത്. അപ്പം നല്ല വാപ്പ, നല്ല ഉപ്പ, നല്ല അച്ഛൻ, ഈ അച്ഛൻ്റെ പരിചരണത്തിൽ, ഈ ഉപ്പയുടെ പരിചരണത്തിൽ, ഈ വാപ്പയുടെ പരിചരണത്തിൽ വളരാൻ സാധിക്കുക എന്നുള്ളത് മക്കളെ സംബന്ധിച്ച് ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. ഉമ്മ എന്ന കാരുണ്യത്തിനെ കുറിച്ച് നമ്മൾ ഒരുപാട് വാചാലമാകുമ്പോഴും വാപ്പ ചെയ്ത ത്യാഗങ്ങളെക്കുറിച്ച് നമ്മളൊരിക്കലും മറന്നു പോകാൻ പാടില്ല. നമ്മളിൽ പല ആൾക്കാരുടെയും ഉപ്പമാർ, പിതാക്കന്മാർ, വാപ്പമാർ ഇന്ന് ആറടി മണ്ണിൻ്റെ ആ മണ്ണറയിലാണുള്ളത്. ഇരുട്ടടഞ്ഞ ആ മണ്ണറയിലാണ് പലരും ഉള്ളത്. മരണപ്പെട്ടു പോയ എല്ലാ വാപ്പമാർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും റഹ്മത്തും കൊടുത്ത് അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ജീവിച്ചിരിക്കുന്ന നമ്മുടെ പിതാക്കന്മാർക്ക്, വാപ്പമാർക്ക്, ഉപ്പമാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തുള്ള ദീർഘായുസ് കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അവർ ജീവിച്ചിരിക്കുക എന്നത് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കരുത്താണ്. 100 ആളുകൾ ചേർന്ന് നിന്നാലും ഒരു ഉപ്പയുടെ കരുത്ത് നമുക്ക് ആർജിക്കാൻ സാധിക്കുകയില്ല. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് വാപ്പായെക്കുറിച്ച് അല്ലെങ്കിൽ ഉപ്പമാരെക്കുറിച്ച് പറയട്ടെ. ഉപ്പമാരെന്തുകൊണ്ടാണ് ഗൗരവം കാണിക്കുന്നത്? ഇത്രയും വലിയ ഗൗരവം എന്തിനാ? ഇത്തിരി കുറച്ച് സ്നേഹമൊക്കെ കാണിച്ചൂടെ? കുറച്ച് വാത്സല്യമൊക്കെ കാണിച്ചൂടെ? ഇത്രയും പരുഷമായുള്ള പെരുമാറ്റം എന്തിനാണ്? ഗൗരവമാർന്ന പെരുമാറ്റം എന്തിനാണെന്നൊക്കെ നമുക്ക് പലപ്പോഴും തോന്നിപ്പോകാം. പക്ഷേ എങ്കിലും നമ്മൾ ഓരോരുത്തരും വാപ്പമാരാകുമ്പോഴാണ്, ഉപ്പമാരാകുമ്പോഴാണ് എത്രത്തോളം സ്വന്തം മക്കളോട് സ്നേഹമുള്ളവരാണ് സ്വന്തം പിതാക്കന്മാർ, അച്ഛന്മാർ, വാപ്പമാർ എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. വാപ്പമാർക്കൊരിക്കലും ഉമ്മമാരെ പോലെ അത്രത്തോളം ലാഘവത്തോടുകൂടി മക്കളുമായി ഇടപെടാൻ ഒരിക്കലും സാധിക്കുകയില്ല. ഒരല്പം ഗൗരവത്തിന്റെ മേൻപൊടിയില്ലാതെ, ഒരല്പം ഗൗരവത്തിന്റെ ഭാവം ചാലിച്ചിട്ടല്ലാതെ അധിക വാപ്പമാരും മക്കളോട് പെരുമാറാറില്ല. അതിനർത്ഥം അവരോട് സ്നേഹമില്ല എന്നുള്ളതല്ല, മറിച്ച് തന്റെ ഓവർ വാത്സല്യം കാരണം, അമിത വാത്സല്യം കാരണം എന്റെ മക്കൾ പാഴായി പോകരുത്, വഴിതെറ്റി പോകരുത്, ചീത്തയായി പോകരുത് എന്നാണ് വാപ്പമാർ ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് അവർ ഗൗരവത്തിന്റെ മുഖംമൂടി എടുത്തണിയുന്നത്. ഈ ഗൗരവം കാണുമ്പോൾ വാപ്പ പരുക്കനാണെന്ന് ആരും ധരിച്ചു പോകരുത്. ആ വാപ്പായെ തൃപ്തിപ്പെടുത്തുന്നതിലാണ് അള്ളാഹുവിന്റെ തൃപ്തി എന്ന് നമ്മൾ തിരിച്ചറിയുക. അവരെ സന്തോഷിപ്പിക്കാനും അവരെ ബഹുമാനിക്കാനും നമ്മൾ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക. നന്മയുടെ പുലരികൾ മാതാപിതാക്കൾ കൂടിയാണ് നമ്മളിലേക്ക് വന്നു ചേരേണ്ടത്. മാതാപിതാക്കൾക്ക് വേണ്ടി നിരന്തരം നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. തീർച്ചയായും വാത്സല്യത്തിന്റെ, സ്നേഹത്തിന്റെ, കരുതലിന്റെ, കരുത്തിന്റെ വറ്റാത്ത ഉറവകൾ തന്നെയാണ് ഓരോ ഉപ്പമാരും. അതുകൊണ്ട് മാതാപിതാക്കളെ സ്നേഹിക്കുക, അവരെ സന്തോഷിപ്പിക്കുക. വീണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ നല്ല നാളുകൾ ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എൻ്റെ വീഡിയോകൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ ബൈ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.